ലഞ്ച് ബ്രേക്കിന് കാത്തിരുന്ന ഒരു പ്ലാങ്കിയ മന്തി കഴിച്ച കഥയാണ് ഗൈസ് ഇന്ന് കാണാനുള്ളത്. ഇന്ന് ഓഫീസിൽ നിന്ന് എല്ലാവരും പുറത്തുനിന്ന് കഴിക്കാനുള്ള പ്ലാൻ. ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് നിൽക്കുന്ന ടൈമാണ് ഇപ്പോ.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടണം, സേഫ് ആയിട്ട് പോണം.
ഇവനാണ് ഗൈസ് ഡ്രൈവർ സ്പൾബർ. വീഡിയോയിലിട്ട എന്തൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ചെക്കൻ. ഓരോരുത്തർ ഓരോരുത്തർ വേറെ വേറെ വണ്ടിയിലായിട്ട് ഞങ്ങൾ വഴി തെറ്റി അനാഥരായി ഗൈസ്. നമ്മൾ വിചാരിച്ച ഷോപ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കിട്ടിയ ഹോട്ടലിൽ അങ്ങ് കയറി. ഇനി കാത്തിരിപ്പിന്റെ സമയമാണ്.
കൊണ്ടോട്ടി എവിടെയെങ്കിലും തേങ്ങ മോഷണം പോകുന്നുണ്ടെങ്കിൽ എന്താണ്?
പേര് മാറ്റി പിന്നെ എങ്ങനെ?
പേരൊന്ന് മാറ്റി എന്നൊക്കെ പറയുന്നത് ആ ചാനലിൽ
ഗൈസ്, ആർക്കെങ്കിലും ഊക്കാനൊക്കെ എന്തെങ്കിലും വേണ്ടേ? അതിനുള്ളൊരു ടോക്കാണ് ഗൈസ് ഇതൊക്കെ. നമ്മൾ പിന്നെ ഇത് കൂടെ കേട്ട് ആയിക്കൂടെ വിട്ടാൽ മതി ഗൈസ്. നിങ്ങളും അതേപോലെ വിട്ടാൽ മതി, ഓരോന്ന് ആലോചിച്ചിരിക്കൊന്നും വേണ്ട. സലാഡ് എത്തിന് കേട്ടോ. സലാഡിന് പുറമെ കുറച്ച് ടൈം വൈകിയതിനു ശേഷം നമ്മൾ മന്തി ടേബിളിൽ എത്തിയിരിക്കുകയാണ്. നൈസായിട്ട് ഒരു പീസ് ഇങ്ങ് പ്ലേറ്റിലോട്ട് ഇട്ട്. മന്തി നിരോധിയായ ഞാൻ ഇന്നും ഗതികേടോണ്ട് മന്തി തിന്നുപോയി ഗൈസ്. ഭൂരിഭാഗം ആൾക്കാരുടെയും പീസ് ഞാനാണ് തിന്നത്. അങ്ങനെ ബില്ലും കൊടുത്ത് നേരെ ഓഫീസിലോട്ട്. ഫോളോ ചെയ്ത് കൂടെ കൂടിയ ഒരുപാട് കാര്യങ്ങൾ അറിയാട്ടാ.